സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും പൊതുജനങ്ങൾക്കായി വിവിധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. തീ അപായമോ മറ്റപകടങ്ങളോ ഉണ്ടായാൽ നൂറ്റിയൊന്ന് നമ്പറിൽ വിളിച്ച് അഗ്നിരക്ഷാ സേനയോട് സേവനങ്ങൾ ആവശ്യപ്പെടാവുന്നതാണെന്നും Adimaly അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാർ പറഞ്ഞു.
സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും ചൂടുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി വിവിധ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളതായി Adimaly അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാർ പറഞ്ഞു.
ഒരു കാരണവശാലും സാനിറ്റൈസർ പോലെ തീ പിടിക്കാൻ സാധ്യതയുള്ള സംവിധാനങ്ങൾ കരുതാൻ പാടില്ലാത്തതും അതോടൊപ്പം തന്നെ പെട്രോള്, ഡീസൽ ഇങ്ങനെ മുതലായ സാധനങ്ങൾ കുപ്പികളിൽ കരുതി വെക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അതോടൊപ്പം ജലാശയങ്ങളിൽ ഈ ചൂട് കൂടുന്ന സമയങ്ങളിൽ ജലാശയങ്ങളിൽ കുട്ടികൾ കുളിക്കുന്നതിനും നീന്തുന്നതിനുമായി ഇറങ്ങുന്ന സാഹചര്യം, അതുമൂലം മുങ്ങിമരണം പോലെയുള്ള അപകടങ്ങളും സാധ്യ മിക്കവാറും തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. കുട്ടികളെ തനിച്ച് ജലാശയങ്ങളിലേക്ക് വിടാതിരിക്കുകയും ഏതെങ്കിലും കാരണവശാൽ തീ അപായമോ മറ്റ് അപകടങ്ങളോ ഉണ്ടായാൽ അടുത്ത ഫയർ സ്റ്റേഷനുകളിലേക്ക് നൂറ്റി ഒന്ന് എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് സേവനം ആവശ്യപ്പെടാവുന്നതാണ്.
ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതുകൂടാതെ ചൂടുയരുന്ന സാഹചര്യത്തിൽ കൃഷിയിടങ്ങളിലും മറ്റും തീ പടർന്നു പിടിക്കുവാനുള്ള സാധ്യതയും ഏറെയാണ്. പ്രായമായവർ, കുട്ടികൾ, ഗർഭിണികൾ, ഗുരുതര ആരോഗ്യ പ്രശ്നമുള്ളവർ, വെയിലത്ത് ജോലി ചെയ്യുന്നവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ചൂടുമായി ബന്ധപ്പെട്ട വിവിധ നിർദ്ദേശങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൃഷിയിടങ്ങളിലും മറ്റും കാട്ടുതീ പടരുന്ന സാഹചര്യത്തിൽ തീ പടർന്നു പിടിക്കാതിരിക്കാൻ വനപ്രദേശത്തോട് ചേർന്നുള്ള കൃഷിയിടങ്ങളിൽ ഫയർലൈൻ തെളിച്ച് അപകട സാധ്യത കുറയ്ക്കുക. വീടുകളിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ തുടർച്ചയായി പ്രവർത്തിപ്പിക്കാതിരിക്കുക. വൈദ്യുതി സംവിധാനങ്ങൾ കുറ്റമറ്റതാക്കി മാറ്റുക. ഉപയോഗശേഷം വൈദ്യുതോപകരണങ്ങളുടെ സ്വിച്ച് ഓഫ് ചെയ്യുക. വാഹനങ്ങൾ വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോൾ തീ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള സാനിറ്റൈസർ പോലുള്ളവ വാഹനങ്ങളിൽ കരുതാൻ പാടില്ല. പെട്രോൾ, ഡീസൽ ഉൾപ്പെടെയുള്ളവ കുപ്പികളിൽ സൂക്ഷിക്കുമ്പോൾ അപകട സാധ്യത വർദ്ധിക്കും. ഇവ ഒഴിവാക്കുക. ചൂട് കൂടുന്ന അവസ്ഥയിൽ ജലാശയങ്ങളിൽ കുട്ടികളും മറ്റും കുളിക്കുന്നതിനും നീന്തുന്നതിനുമായി പോകുന്നത് തടയുക. മുങ്ങിമരണ സാധ്യതകളിൽ ശ്രദ്ധ ചെലുത്തുക. തീ അപായമോ മറ്റ് അപകടങ്ങളോ ഉണ്ടായാൽ നൂറ്റിയൊന്ന് നമ്പറിൽ വിളിച്ച് അഗ്നിരക്ഷാ നിലയവുമായി ബന്ധപ്പെട്ട് സേവനങ്ങൾ ആവശ്യപ്പെടാവുന്നതാണെന്നും Adimaly അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാർ പറഞ്ഞു. News bureau, Adimaly.